ഒരുപാട് നാളായിട്ട് നല്ലൊരു നാടൻ സമുദ്ര സദ്യ കഴിക്കണമെന്ന് വിചാരിക്കുന്നത്. അപ്പോൾ ഏതായാലും ഒരു ആവശ്യത്തിന് ടൗണിൽ പോകാനുണ്ടായിരുന്നു. അപ്പോഴാ കോഴിക്കോട് അംബിക ഹോട്ടലിൽ സമുദ്ര സദ്യ ഉണ്ടെന്ന് അറിയുന്നത്. അങ്ങനെ നേരെ പോയി നടക്കാവിലുള്ള ഹോട്ടൽ അംബികയിൽ. പക്ഷേ അവിടെ എത്തിയപ്പോഴാ കാര്യം മനസ്സിലായത്, ഞങ്ങൾ പോയത് ചൊവ്വാഴ്ച, അവിടെ ശനിയാഴ്ചയും ഞായറാഴ്ചയും മാത്രമേ സമുദ്ര സദ്യയുള്ളൂ. അപ്പോൾ ഏതായാലും വന്നല്ലേ എന്ന് വിചാരിച്ചിട്ട് നാടൻ മീൽസും അതേപോലെ ഫിഷ് ഫ്രൈ ഓർഡർ ചെയ്ത്. നല്ല അടിപൊളി ചൂടുള്ള വെളിച്ചെണ്ണയിൽ പൊരിച്ച മീൻ പൊരിച്ചതും അതേപോലെ നല്ല ചൂട് ചോറും ഈ ഒരു മഴക്കാലത്ത് അടിപൊളിയാണ് കേട്ടോ. സംഗതി ഞങ്ങൾ വിചാരിച്ചതിനേക്കാൾ കുറച്ചുകൂടെ റേറ്റൊക്കെ കൂടുതലുണ്ടെങ്കിലും സൈഡ് കറികളും മീൻ പൊരിച്ചതും അതിന്റെ മുകളിലുള്ള മസാലയും പായസവും എല്ലാം അടിപൊളിയായിരുന്നു. സംഭവം നമ്മൾ ഫുഡ് കഴിക്കാനായിട്ട് ഓരോ സ്ഥലത്ത് പോകുന്നൊന്നുമല്ല, ഓരോ ഏരിയയിൽ ഓരോ ആവശ്യത്തിന് എത്തിപ്പെടുമ്പോൾ അവിടെയുള്ള നല്ല ഫുഡുകളും ഫുഡ് സ്പോട്ടുകളൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുന്നതാണ്. അങ്ങനെ ഒരുപാട് നാളായിട്ട് മനസ്സിലുള്ളതിനും ബീച്ച് റോഡിലുള്ള സെയിൻസ് ഹോട്ടൽ, സൈനത്താന്റെ ഹോട്ടലൊന്ന് പോകണം എന്നുള്ളത്. അപ്പോൾ വൈകുന്നേരം ആയപ്പോൾ അവിടെ ഒന്ന് പോയി നല്ലൊരു ചായയും പഴം നിറച്ചും കല്ലുമ്മക്കായൊക്കെ കഴിച്ച് ഞങ്ങൾ വീട്ടിലോട്ട് വന്ന്. കോഴിക്കോട് നിങ്ങൾക്കിഷ്ടമുള്ള ഫുഡ് സ്പോട്ട് ഏതാണെന്നുള്ളത്, അതേപോലെ സമുദ്ര സദ്യ കിട്ടുമെങ്കിൽ അതെവിടാന്നുള്ളതും അറിയെങ്കിൽ ഈ വീഡിയോയുടെ താഴെ ഒന്ന് കമൻറ്റായിട്ട് അറിയിക്കണേ.